The Alchemist by Paulo Coelho. എനിക്ക് റീസെൻ്റ്ലി ഞാൻ വായിച്ചതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബുക്കുകൾ, കാരണം ഇത് ഞാനിത് മൂന്ന് ദിവസം കൊണ്ട് വായിച്ചു തീർത്തു. കാരണം സിമ്പിളാണ്. എൻ്റെ ജോണർ ഓഫ് ബുക്ക് എന്ന് പറഞ്ഞാൽ ഫിക്ഷണൽ ഫിലോസോഫിക്കൽ ബുക്സാണ്. അതേസമയം ഒരുപാട് ഫിലോസോഫിക്കലും അല്ല, ഒരുപാട് ഫിക്ഷണലും അല്ല. ആ ഒരു ഫൈൻ തിൻ റെഡ് ലൈൻ ഉണ്ടല്ലോ, അവിടെ കൊണ്ടാണ് വെച്ചേക്കുന്നത്. What an author, what an author. Paulo കൊയിലോനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. See, Paulo Coelho early on his life പുള്ളി മ്യൂസിക്കും തിയേറ്റർ സ്റ്റഡീസും അങ്ങനെ ഒരു ആർട്ടിസ്റ്റിക് പോയിന്റ് ഓഫ് വ്യൂവിൽ അല്ലെ ഒരു ആർട്ടിസ്റ്റായിട്ട് ജീവിച്ചു തുടങ്ങിയ മനുഷ്യനാ. സ്കൂളിങ് തൊട്ടേ മ്യൂസിക് ഡെവലപ്പ് ചെയ്യാനും തിയേറ്റേഴ്സും ഡ്രാമ, പ്ലേസ്, സ്ക്രിപ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പുള്ളി ലേറ്റർ ഓൺ ഓഫ് ലൈഫ് ഇച്ചിരിയുടെ മെച്യൂരിറ്റി ഉള്ളപ്പോൾ he started writing. And ഏറ്റവും കൂടുതൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ബുക്കാണ് the ആൽക്കമിസ്റ്റും ലെവൻ മിനിറ്റ്സും. അതുകൊണ്ട് ഈ ബുക്ക്, ഈ രണ്ട് ബുക്ക് എനിക്ക് more than one forty million copies sold ആണ്. അതും സെവൻറ്റി ടു ലാംഗ്വേജസിനകത്ത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. So the numbers speak for themselves. ഇനി ബുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, how is the book, ആർക്കാ ഇത് വേണ്ടത്, ആർക്കാ ആർക്കൊക്കെ വായിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഇച്ചിരിയൊക്കെ നമ്മൾ ജീവിതത്തിനെ കുറിച്ചൊരു ഫിലോസോഫിക്കൽ വ്യൂ പോയിന്റ് ഉള്ളവർക്ക് എല്ലാം ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഞാൻ ഒരു പെർട്ടിക്കുലർ ഏജ് കാറ്റഗറി എന്നൊന്നും ഞാൻ പറയത്തില്ല. Maybe if you are fifteen, maybe നിങ്ങൾ മുപ്പത്തഞ്ചാണ്, നിങ്ങൾ ഇതുവരെ വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വായിക്കുന്നതൊക്കെ ഇഷ്ടമാണ്, ജസ്റ്റ് റീഡ് this. ഈ ബുക്കിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ, ഒരു സെൽഫ് ഹെൽപ്പ് ബുക്കിനകത്ത് എപ്പോഴും ഒരു ഒരാളെ ഒരു അഡ്വൈസ് ഫസ്റ്റ് പേഴ്സൺ വ്യൂ പോയിന്റിൽ എഴുതി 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 പോവുക, ഇത്ര ടൈമിൽ you have to fix your the sleep schedule, you have to fix your diet. പക്ഷെ അങ്ങനൊന്നും അല്ലത്. ഇതൊരു തേർഡ് പേഴ്സൺ വ്യൂവിൽ ഒരാളെ നറേറ്റ് ചെയ്യുന്ന സ്റ്റോറിയിൽ നമുക്ക് നമ്മുടേതായ ഇൻസൈറ്റ്സ് എടുക്കാം, നമുക്ക് നമ്മുടേതായ ഡേറ്റാസ് എടുത്ത് നമുക്ക് നമ്മുടേതായ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യാം. ഇതിനകത്ത് ഫിലോസോഫിക്കൽ സ്റ്റാൻഡ് പോയിന്റിൽ നിന്ന് അബ്സല്യൂട്ടിസം, നിഹിലിസം, സ്റ്റോയിസിസം ഇതിനെക്കുറിച്ച് എല്ലാം ഡയറക്ട്ലി ആൻഡ് ഇൻഡയറക്ട്ലി ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് for me as a reader ഭയങ്കര ഇൻസൈറ്റ് തരുന്നൊരു ബുക്കാണ്. ഫോർ എക്സാമ്പിൾ, ഇതിന്റെ റീഡബിലിറ്റിനെ കുറിച്ച് പറഞ്ഞാൽ ഗൈസ്, സിമ്പിൾ ബുക്കാണ്. ഈ ഈ ഈസി ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ബേസിക്കലി വായിക്കാൻ അറിയാവുന്നവർക്കെല്ലാം ഇതിന്റെ നറേറ്റീവ് സ്റ്റോറി, ഓദർ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ മനസ്സിലാകാൻ പറ്റും. ഒരുപാട് കട്ടിയായുള്ള വാക്കും ഫ്രേസസും കാര്യങ്ങളും ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് you sure can read it. എനിക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും വായിക്കാൻ പറ്റും. പിന്നെ ഈ ബുക്കിനെ കുറിച്ചൊരു വൺ ലൈനർ പറയുകയാണെങ്കിൽ, എന്താ പറയുക, കാറ്റായി മാറിയ ആട്ടിടയന്റെ കഥ. അതാണ് എനിക്ക് മനസ്സിൽ വരുന്നത്. കാരണം പുള്ളിക്കാരൻ ഏറ്റവും കൂടുതൽ വിഷൻസിനെ തേടി തേടി പോകുന്നത്, നമ്മുടെ ഉൾവിളികളെയും നമുക്കുണ്ടായ ഒരു വിഷൻ ഉണ്ട് പുള്ളിക്ക്, ഒരു ട്രഷർ ഇവിടെ ഉണ്ടെന്ന് പറയുന്ന വിഷൻ. അപ്പൊ അതിനെ തേടിപ്പോയൊരു രാജാവിനെ മീറ്റ് ചെയ്യുന്നു. രാജാവിന്റെ കയ്യിൽ നിന്ന് ഇച്ചിരി സാക്രിഫൈസ് ചെയ്തിട്ടൊരു ഗിഫ്റ്റ് കിട്ടുന്നു. അതേപോലെ ജിപ്സീസിനെ മീറ്റ് ചെയ്യുന്നു. ജിപ്സീസിനെ മീറ്റ് ചെയ്ത് വിഷൻസും നമ്മുടെ ഇൻസ്റ്റിങ്സിനെയൊക്കെ കുറിച്ചും നമ്മുടെ primary connection with the nature, അതേപോലെ തന്നെ ഒരു whole world as a consciousness act when you want something that you really really want. ഇതാ ഈ ബുക്കിനകത്ത് പറയുന്നത്. നിങ്ങൾക്കൊരു കാര്യം ഭയങ്കരമായി തീവ്രമായ ആഗ്രഹം ഉണ്ടെങ്കിൽ the world, the whole universe നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുള്ള സംഭവം. മക്തബ് ഒരു കോൺഷ്യസ്നെസ് ഉണ്ട് ലോകത്ത് ചുറ്റും. അത് നിങ്ങളെ ഉറപ്പായിട്ടും ഗൈഡ് ചെയ്യും, നിങ്ങളെ നേർച്ചർ ചെയ്യും. All you have to do is necessary sacrifices, necessary hard work, necessary input കൊടുക്കുക. അതുകൊണ്ട് എനിക്ക് ഈ ബുക്കിനെ കുറിച്ച് ജസ്റ്റ് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിന്റെ സ്റ്റോറി ലൈനൊക്കെ ഒരു ഫിക്ഷണൽ, എന്താ പറയുക, ലവ് സ്റ്റോറി ബേസ്ഡ് അങ്ങനെ പോകുന്നതുകൊണ്ട് നമുക്ക് ഒരിക്കലും ബോറടിക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഒരു രീതിയിൽ മൾട്ടിപ്പിൾ ലവ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് as a as a reader നമ്മളെ നല്ലോണം ഹുക്ഡ് ഇൻ ആയിട്ടിരുത്താൻ Paulo Coelhoയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു ചാപ്റ്ററിനെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരുപാട് ചാപ്റ്റർ വൈസ് ഒന്നുമല്ല, ഒരു കഥ പോലെയാണ് പോകുന്നത്. പക്ഷെ എനിക്കൊരു എക്സാമ്പിൾ പറയേണ്ടതെന്ന് വെച്ചാൽ, പുള്ളിക്കാരൻ ഒരു സ്കാം ചെയ്ത്, ഞാൻ കഥ പറയാം, സ്കാം ചെയ്ത് ഒരു സ്ഥലത്ത്, ഒരു ന്യൂ സ്ഥലത്ത് പെട്ടിരിക്കുക. അപ്പോഴാണ് ഓതർ ഒരു ഡുവൽ പെർസ്പെക്റ്റീവ് ഷെയർ ചെയ്യുന്നത്. ആ ഡുവൽ പെർസ്പെക്റ്റീവിനകത്ത് പറയുന്നത്, ഓക്കെ, നിന്റെ കയ്യിലുള്ള റിസോഴ്സസ് എല്ലാം പോയി, നിനക്കൊരു ആളെ അറിഞ്ഞൂടാ, നിങ്ങൾക്ക് നിനക്കൊന്നുമില്ല, നീ പെട്ടുപോയി, നിനക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. പക്ഷെ അപ്പം ഓതർ വേറൊരു സെനേരിയോ സിറ്റുവേഷനും കൂടെ പ്രസന്റ് ചെയ്യുന്നുണ്ട്. ലൈഫിനെ എന്തോരം നിഹിലിസ്റ്റിക് അപ്രോച്ചും അതേപോലെ ലൈഫിനെ എന്തോരം സിമ്പിളായിട്ട് എടുക്കാൻ നമുക്കറിയാൻ പറ്റും. ഒരു കെയർഫുൾ ലിവിങ്. ഓക്കെ, നീ പുതിയൊരു സ്പേസിലാണ്, നിങ്ങൾക്ക് ഒരുപാട് കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റും, നിനക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരെ പുതിയതായിട്ട് മീറ്റ് ചെയ്യാൻ പറ്റും, ഒരുപാട് കൾച്ചർ മീറ്റ് ചെയ്യാൻ പറ്റും, പുതിയ ലേഡീസിനെ മീറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിന്റെ പണ്ടത്തെ റെപ്യൂട്ടേഷൻ ഒന്നും നിനക്ക് ഗാർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു അപ്രോച്ചിൽ പുള്ളിക്കാരെ പോസിറ്റീവ് ടേക്ക് ഓൺ ലൈഫിൽ അവിടുന്ന് ത്രൈവ് ചെയ്ത് ത്രൈവ് ചെയ്ത് പുള്ളി പണ്ടത്തെ എന്താ പറയുക, ഈ സ്കാം കിട്ടുന്നതിന് മുന്നേ കാട്ടിയും ബെറ്റർ ആയിട്ടൊരു ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും. അതിനൊരു എക്സാമ്പിളുമാണ് പുള്ളി കാണിച്ചു തന്നത്. സോ ഫോർ മീ ഗൈസ്, ഈ ബുക്ക് ഒരു ten out of ten recommendation ആണ്. എല്ലാവരും വായിച്ചിരിക്കണം. ഒരുപാട് ലാഗ് ആക്കുന്ന ഒരു രീതിയിലുള്ള കഥയല്ല. ഒരു സ്കൂൾ ബോയ് തൊട്ട് എനിക്ക് തോന്നുന്ന ലൈഫിൽ എത്ര പ്രായമുള്ളവർക്കും നിങ്ങൾക്കൊരു ഇൻസൈറ്റ് ഉറപ്പായിട്ട് ബുക്ക് കിട്ടും. എനിക്ക് ഈ book review എന്ന് പറയാൻ പറ്റത്തില്ല, ഈ ബുക്ക് റെക്കമെൻഡഡ് ആണ്, എല്ലാവർക്കും റെക്കമെൻഡഡ് ആണ്. ഇത് പറഞ്ഞു തീർക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, manifestation, ഹാർഡ് വർക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തൊടാതെ തൊട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഡ്രീം ഉണ്ടെങ്കിലും, if you really really dream about it, നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് വേണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് എഫേർട്ട് ഇടാനും എല്ലാം you have you are ready to sacrifice anything for that. നിങ്ങൾക്ക് നിങ്ങളുടെ ഹോൾ വേൾഡ് ആ ആഗ്രഹത്തിന് വേണ്ടി ബെൻഡ് ചെയ്ത് തരും. നിങ്ങൾക്ക് ആ ആഗ്രഹം, the whole world conspires to your desire. അത് പറഞ്ഞുകൊണ്ട് ഗൈസ്, this simple review ഇവിടെ നിർത്താൻ പോവാണ്. It's Sree here. Talk to you guys later. Love you.